ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞ് ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രത്തെ തെലുങ്ക് ചിത്രം കണ്ണപ്പ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കണ്ണപ്പ എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രത്തിന്റെ ആദ്യ ദിന കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. തെലുങ്കിലെ യുവതാരം വിഷ്ണു മഞ്ചു കേന്ദ്ര കഥാപാത്രത്തെ ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമ. വിഷ്ണു മഞ്ചുവിനോടൊപ്പം തന്നെ മലയാളത്തിൽ നിന്നും ലാലേട്ടനും ഹിന്ദിയിൽ നിന്നും അക്ഷയ് കുമാറും പ്രഭാസും തുടങ്ങി വമ്പൻ താരനിരയിൽ അണിനിരുന്ന ചിത്രമായിരുന്നു കണ്ണപ്പ എന്ന് പറഞ്ഞ സിനിമ. മുകേഷ് കുമാർ സിംഗ് ഡയറക്ട് ചെയ്ത ചിത്രത്തിന് എന്നാൽ ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. തുടരും, എമ്പുരാൻ തുടങ്ങിയ വിജയ തുടർച്ചയിൽ നിൽക്കുന്ന ലാലേട്ടനും ഈ ഒരു സിനിമയെ കൈപ്പിടിച്ചുയർത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് ആദ്യ ദിന കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 15 ലക്ഷം രൂപ മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതേസമയം ചിത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഒരു തരംഗമായിട്ട് മാറുന്നുണ്ട്. പ്രത്യേകിച്ച് തെലുങ്ക് ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം ചിത്രം സ്വന്തമാക്കുന്നു എന്നാണ് ആ ദിനത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏകദേശം 10 കോടിക്ക് മുകളിൽ ചിത്രം ആ ദിനം ഇന്ത്യൻ ബോക്സ് ഓഫീസിനായിട്ട് സ്വന്തമാക്കിയെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ വരുമ്പോൾ മാത്രമേ എത്രത്തോളം വലിയ തുകകൾ ചിത്രത്തിന് ആ ദിനം സ്വന്തമാക്കാൻ സാധിച്ചെന്ന് അറിയാൻ സാധിക്കത്തുള്ളൂ. പ്രഭാസും അക്ഷയ് കുമാറൊക്കെ എത്തിയ ചിത്രമായതുകൊണ്ട് തന്നെ സിനിമാ പ്രേമികൾ വലിയ പ്രതീക്ഷയോടെയായിരുന്നു കണ്ണപ്പയ്ക്കായിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ കാത്തിരുന്നതിൻ്റെ അത്ര ഒരു മികച്ച റെസ്പോൺസ് ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. സമ്മിശ്ര അഭിപ്രായങ്ങൾ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ, ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ വരുമ്പോൾ ചിത്രം എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്തും, ഇന്ന് ശനിയാഴ്ച ദിവസമായിട്ടുള്ള രണ്ടാം ദിനം ചിത്രം എത്രത്തോളം വലിയ തുകകൾ കണ്ടെത്തും എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമകളുടെ അപ്ഡേറ്റിനും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ടാവും.